വടകര മുക്കാളിയിൽ ലോറിയും കാറും കൂട്ടിയിടിച്ച് രണ്ടുപേർ മരിച്ചു. കാർ ഡ്രൈവർ തലശ്ശേരി ചേറ്റംകുന്ന് സ്വദേശി ജുബി, യാത്രക്കാരനായ ന്യൂമാഹി സ്വദേശി ഷിജിൽ എന്നിവരാണ് മരിച്ചത്. രാവിലെ 6:30-ഓടെയായിരുന്നു അപകടം.
ബുധനാഴ്ച രാവിലെ വടകര മുക്കാളിയിൽ കാറും ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് രണ്ടുപേർ മരണപ്പെട്ടത്. കാർ ഡ്രൈവർ ചേറ്റംകുന്ന് സ്വദേശി ജുബി, യാത്രികനായ ന്യൂമാഹി കളത്തിൽ ഹൌസിൽ ഷിജിൽ എന്നിവരാണ് മരിച്ചത്. പുലർച്ചെ 6:30-ഓടെ മുക്കാളിക്കും ബ്ലോക്ക് ഓഫീസിനുമിടയിൽ പഴയ AE ഓഫീസിനടുത്ത് വെച്ചാണ് അപകടം നടന്നത്. കോഴിക്കോട് എയർപോർട്ടിൽ നിന്നും വരികയായിരുന്ന കാറും കണ്ണൂർ ഭാഗത്തുനിന്ന് വരികയായിരുന്ന ലോറിയും കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് വടകര അഗ്നിരക്ഷാസേനയും പോലീസും സ്ഥലത്തെത്തി. മൃതദേഹങ്ങൾ വടകര ഗവൺമെന്റ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. News bureau, Thalassery.